അതിൽ കുറഞ്ഞതൊന്നും ദൈവം പ്രതീക്ഷിക്കുന്നില്ല. ദൈവത്തെ ആരാധിക്കുന്നവർ, ദൈവത്തെ സ്നേഹിക്കുന്നവർ, ദൈവത്തെ പിൻപറ്റുന്നവർ പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ ആരാധിക്കണം. ഇന്ന് രാത്രികാലം ചില പാട്ടുകൾ നമ്മൾ ഒരുമിച്ച് പാടി ആത്മാവിൽ ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി പോവുകയാണ്. യേശു മണവാളൻ നമ്മെ ചേർക്കുവാൻ. നമ്മൾ പാടിയ പാട്ടിനോട് ബന്ധപ്പെട്ട പാട്ടാ. നമ്മുടെ കർത്താവ് എത്രയും വേഗം വാനവരിൽ വരുവാൻ പോകുന്നു, തന്റെ മണവാട്ടിയെ ചേർക്കുവാൻ എന്ന് വിശ്വസിക്കുന്ന കരങ്ങളെ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കരങ്ങളെ അടിക്കാം. Yes, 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 yes. എല്ലാവരും ചേർന്ന്, കുഞ്ഞുങ്ങൾ ശക്തിയോടെ, ആരും നോക്കി നിൽക്കരുത്. എല്ലാ ദൈവദാസന്മാരും ദൈവമക്കളും ആത്മനിറവിൽ
നമ്മെ ചേർക്കുവാൻ മധ്യവാനിൽ വെളിപ്പെടുവാൻ. യേശു മണവാളൻ നമ്മെ ചേർക്കുവാൻ മധ്യവാനിൽ വെളിപ്പെടുവാൻ. കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. ഓ കാലം ആസന്നമായി പ്രിയരേ, ഒരുങ്ങാം വിശുദ്ധിയോടെ. ഓ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവേ, കാണുന്ന വന്നാളിൽ പ്രിയൻ ലോകം. ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവേ, കാണുന്ന വന്നാളിൽ പ്രിയൻ ലോകം. ചടുചടയുയർത്തും വിശുദ്ധരെല്ലാം കാഹളനാദം കേട്ടിടുമ്പോ. ചടുചടയുയർത്തും വിശുദ്ധരെല്ലാം കാഹളനാദം കേട്ടിടുമ്പോ.
ശക്തിയോടെ
ഓ പാരിൽ പാർത്തിടും നാമങ്ങളിൽ രൂപാന്തരം പ്രാപിക്കും. ഓ പാരിൽ പാർത്തിടും നാമങ്ങളിൽ രൂപാന്തരം പ്രാപിക്കും.
ചേരുന്ന
ഓ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന മന്നാളിൽ പ്രിയൻ പൊന്നോകം.
ആത്മശക്തിയോടെ
ചേരുന്ന വേഗത്തിൽ ഇമ്പമിടവിൽ കാണുന്ന മന്നാളിൽ പ്രിയൻ പൊന്നോകം.
യേശു മണവാളൻ.
ലോകദുഃഖങ്ങളും മരണമതും തെല്ലും നീ ഭയപ്പെടാതെ. ലോകദുഃഖങ്ങളും മരണമതും തെല്ലും നീ ഭയപ്പെടാതെ. ഓ ദേഹം മണ്ണോടു ചേർന്നാലും രൂപാന്തരം പ്രാപിക്കും. ഓ ദേഹം മണ്ണോടു ചേർന്നാലും രൂപാന്തരം പ്രാപിക്കും. ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ പൊന്നുമുഖം. അവൻ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ പൊന്നുമുഖം. യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പവും അടിക്കടി ഉയർന്നിടുമ്പോ, യുദ്ധങ്ങളും ക്ഷാമവും ഭൂകമ്പവും അടിക്കടി ഉയർന്നിടുമ്പോ, യേശു വരാൻ കാലമായി രൂപാന്തരം പ്രാപിക്കും. ഓ താങ്കൾ യേശു വരാൻ കാലമായി രൂപാന്തരം പ്രാപിക്കും. ഓ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ പൊന്നുമുഖം. ഓ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ പൊന്നുമുഖം. ഓ ചടുചടയുയർത്തും വിശുദ്ധരെല്ലാം കാഹളനാദം കേട്ടിടുമ്പോ, ചടുചടയുയർത്തും വിശുദ്ധരെല്ലാം കാഹളനാദം കേട്ടിടുമ്പോ, കാത്തിടുന്ന വന്നാളിൽ രൂപാന്തരം പ്രാപിക്കും. ഓ മാറും കാത്തിടുന്ന വന്നാളിൽ രൂപാന്തരം പ്രാപിക്കും. ഓ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ പൊന്നുമുഖം. ഓ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ പൊന്നുമുഖം. രോഗദുഃഖങ്ങളും മരണമതോ
Hallelujah.
രോഗദുഃഖങ്ങളും മരണമതോ
Hallelujah.
ഓ ദേഹം മണ്ണോടു ചേർന്നാലും രൂപാന്തരം പ്രാപിക്കും. ദേഹം മണ്ണോടു ചേർന്നാലും രൂപാന്തരം പ്രാപിക്കും. ഓ ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ ഹല്ലേലൂയ. ചേരുന്ന വേഗത്തിൽ ഇമ്പവിടവിൽ കാണുന്ന വന്നാളിൽ പ്രിയൻ പൊന്നുമുഖം. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനാം തേജസ്സിൽ വെളിപ്പെടുമേ. ഓ എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനാം തേജസ്സിൽ വെളിപ്പെടുമേ. താമസമെന്നേ വേഗത്തിൽ വരുന്ന, താമസമെന്നേ വേഗത്തിൽ വരുന്ന കാന്തയമെന്നെ ചേർത്തിടും നിശ്ചയം, കാന്തയമെന്നെ ചേർത്തിടും നിശ്ചയം. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനാം തേജസ്സിൽ വെളിപ്പെടുമേ. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനാം തേജസ്സിൽ വെളിപ്പെടുമേ. ഓ യെരൂശലേമിൻ ക്രൂശുമരം ചുമന്നു കാൽവരിയിൽ നടന്നു പോയവൻ. ഓ യെരൂശലേമിൻ തെരുവിലൂടെ ക്രൂശുമരം ചുമന്നു കാൽവരിയിൽ നടന്നു പോയവൻ. ഓ ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള, ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള വീടുകൾ തീർക്കത്തു വേഗത്തിൽ വരുന്നവൻ, വീടുകൾ തീർക്കത്തു വേഗത്തിൽ വരുന്നവൻ. രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഓ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ആമേൻ. ആനന്ദപുരത്തിലെ വാസം ഞാനോർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ. ഓ ആനന്ദപുരത്തിലെ വാസം ഞാനോർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ. പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവും, പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവും. സ്വർഗീയ സന്തോഷം ഇഹത്തിലും സ്വർഗീയ സന്തോഷം ഇഹത്തിലും
Glory, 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 glory.
രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ.
Glory.
ഓ എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഓ നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൽ കാന്തിയാൽ തിരുനിറം മാറിടുമേ. ഓ നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൽ കാന്തിയാൽ തിരുനിറം മാറിടുമേ.
ശക്തിയോടെ, പ്രത്യാശയോടെ.
രാജരാജ പ്രതിമയിൽ ധരിപ്പിച്ച് രാജരാജ പ്രതിമയിൽ ധരിപ്പിച്ച് കൂടവെ രാജാവ് വേഗം വരും, കൂടവെ
ഓ ഹല്ലേലൂയ.
ഓ
പ്രത്യാശയോടെ, പ്രത്യാശയോടെ, പ്രത്യാശയോടെ ഈ പന്തലിനെ ഒറ്റ പന്തമായി അറ്റം വരെയും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി വ്യാപരിക്കട്ടെ. ബാലന്മാർ, വൃദ്ധന്മാർ, യുവതികൾ, യുവാക്കന്മാർ എല്ലാവരും ഒരുപോലെ ദൈവത്തെ സ്തുതിക്കട്ടെ. ആത്മനിറവിൽ, ആത്മനിറവിൽ, ആത്മനിറവിൽ ആരും കാഴ്ചക്കാരായി നോക്കി നിൽക്കാതെ ഈ രാത്രി ദൈവത്തിന്റെ ശക്തിയുടെ ഗ്ലോറി ഈ പന്തലിൽ ഒരറ്റം മറ്ററ്റം വരെയും.
യെസ്. ദൈവത്തിന്റെ ഷെക്കെയ്ന ഗ്ലോറി ഇപ്പോൾ തന്നെ ജനത്തെ സ്പർശിക്കട്ടെ. ലോകത്തിലെ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ അഴിയട്ടെ, അന്ധകാരത്തിലെ കോട്ടകൾ ഇടിയട്ടെ. ഉരബരബ ശന്തരദവസിയ. ഓ ദൈവത്തിന്റെ ശക്തി, ദൈവത്തിന്റെ ആത്മപകർച്ച. ആദിമ നൂറ്റാണ്ടിൽ സെഹിയോൻ പാളിയിൽ ഇറങ്ങിയ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഈ പന്തലിൽ ഓരോ വ്യക്തിമേൽ വ്യാപരിക്കട്ടെ. ദൈവദാസന്മാർ, യെസ്. ഉരബരബ ശന്തരദവസിയ. രക്തത്താൽ ജയ, രക്തത്താൽ ജയം. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ.
അന്യഭാഷയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തങ്ങ്. യേശുവേ, ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ അടിക്കണോ? കരങ്ങൾ അടിച്ചാട്ട് ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചാട്ട്, അന്യ ഭാഷകളിൽ ആരാധിച്ചാട്ട്. നമ്മുടെ പെന്തിക്കോസ്തിന്റെ ആരാധന തമ്പേറിലല്ല, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിന്റെ സ്പീഡിലല്ല, ഓർഗന്റെ സെറ്റിംഗിലല്ല, റിതംപാടിന്റെ സെറ്റിംഗിലല്ല. അഭിഷേകം പ്രാപിച്ച ദൈവമക്കൾ, ദൈവദാസന്മാർ കരങ്ങൾ അടിക്കണോ? കരങ്ങൾ അടിച്ചോ, ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചോ, അന്യ ഭാഷകൾ ദൈവത്തെ ആരാധിച്ചോ, നൃത്തത്തോടെ ദൈവത്തെ ആരാധിച്ചോ. ആരും നോക്കി നിൽക്ക, ആരും നോക്കി നിൽക്കരുത്, ആരും നോക്കി നിൽക്കരുത്. ഈ സ്റ്റേജിൽ ദൈവത്തിന്റെ അഭിഷിക്തന്മാർ ആത്മാവിൽ ആരാധിക്കട്ടെ. കുഞ്ഞുങ്ങൾ, യുവതികൾ, യുവാക്കന്മാർ. രക്തത്താൽ ജയം യേശുവിൻ നാമത്തിൽ ജയമെടുക്കുന്നു. യേശുവിൻ നാമത്തിൽ ഈ പന്തലിന്റെ ഒരറ്റം മുതൽ മറ്റേറ്റം വരെയും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി അനുഭവിക്കുന്നവർ മാത്രം കരങ്ങളെ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്ക്. രാജാതി രാജാവ്, കർത്താതി കർത്താവ് അവന്റെ കോടി കോടി ദൂതന്മാരുമായി അവന്റെ പരിവാരങ്ങളുമായി ചെറുവക്കൽ പട്ടണത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, ചെറുവക്കൽ ഗ്രാമത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. Yes, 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 yes. നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മാവിൽ ആരാധിക്കട്ടെ. നമ്മുടെ യുവതികൾ, യുവാക്കന്മാർ ആത്മാവിൽ ആരാധിക്കട്ടെ. പെന്തിക്കോസ്തിന്റെ ആരാധന വെളിപ്പെടട്ടെ.
Hallelujah.
ചടങ്ങുകൾ മാറട്ടെ, പ്രോഗ്രാമുകൾ മാറട്ടെ, വെറും ചടങ്ങ് പ്രോഗ്രാമുകൾ മാറട്ടെ.
Hallelujah.
പല കൺവെൻഷനുകളും പ്രോഗ്രാമായി മാറുമ്പോൾ പെന്തിക്കോസ്തിന്റെ കൺവെൻഷനായി ചെറുവക്കൽ ഗ്രാമത്തിൽ ആരംഭിച്ച ഈ കൺവെൻഷൻ പ്രോഗ്രാം കൺവെൻഷൻ അല്ല, ഇത് ചടങ്ങ് കൺവെൻഷൻ അല്ല.
Oh, hallelujah. Thank you, Jesus. Hallelujah.
അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. നിങ്ങളുടെ ബാലന്മാരും ബാലിമാരും ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ട് എന്റെ ദാസന്മാരുടെ ദാസിമാരുടെ മേലും എന്റെ ആത്മാവിനെ പകരും. I feel it in my spirit. I feel that in my spirit. There's a power of the Holy Spirit is moving. I can feel that in my spirit. I can feel that in my body. കാഴ്ചക്കാർക്ക് വീട്ടിൽ പോകാം, കാഴ്ചക്കാർക്ക് വീട്ടിൽ പോകാം. ഇവിടെ ഒന്നും കാണുവാൻ ആരും നിൽക്കണ്ട. ഇവിടെ വന്നവരെ പ്രാപിക്കാൻ നിൽക്കട്ടെ, പ്രാപിക്കാൻ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ നിൽക്കട്ടെ. ദൈവത്തിന് സകല മഹത്വം പുകഴ്ചയും കൊടുക്കാൻ നിൽക്കട്ടെ. ഒരു കാലത്ത് നമ്മുടെ മാതാപിതാക്കന്മാർ ഇല്ലായ്മയിലും പട്ടിണിയിലും ഞെരുക്കത്തിലും ഉടുതുണിക്കും മറുതുണിയില്ലാതെ പ്രതികൂലത്തിലും പ്രതിസന്ധിയിലും മധ്യത്തിൽ സമുദായ കോട്ടകളെ സഭകളെ വിട്ട് പള്ളികളും പട്ടക്കാരെ വിട്ട് ആ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവരായി ഒരു പെന്തിക്കോസ് സമൂഹമായി നിലകൊണ്ട് അവർ ദേശത്ത് ഒറ്റപ്പെട്ടെങ്കിലും ഇന്ന് രാത്രികാലം ദൈവമക്കൾക്ക് പറയാൻ കഴിയും, തന്റെ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇന്ന് പകർന്നുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കൃപയ്ക്കായി സ്തോത്രം. എന്നാ കാലം മാറി, അനുഭവങ്ങൾക്ക് മാറ്റം വന്നു. ഓലമേഞ്ഞ വീടുകൾക്ക് പകരം കൊട്ടാര സമാനമായ വീടുകൾ ദൈവം നൽകി. കാൽനടയായി ഇന്ന് പകലുമെന്ന് ഞാൻ പറഞ്ഞു. പലരൊക്കെ എന്റെ പിതാവിനോട് എഴുപത്തെട്ട് കിലോമീറ്റർ നടന്ന് കുമ്പനാട്ട് പോയി പഠിച്ചു. ഇപ്പോൾ മനോഹരമായ കാറ് തന്നു, കാറുകൾ, വീടുകൾ തന്നു, കാറുകൾ തന്നു. എല്ലാത്തിനും സ്തോത്രം പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്റെ വിഷയം അതല്ല. ഇതൊന്നുമില്ലാത്ത കാലത്ത് നമ്മുടെ മാതാപിതാക്കന്മാർ അനുഭവിച്ച ആത്മനിറവിന്റെ അനുഭവം ഇന്ന് രാത്രികാലം നമുക്കുണ്ടോ എന്നുള്ളത് അറിയേണ്ടത്. എൺപത്തഞ്ച് തൊണ്ണൂറ് വർഷം പാരമ്പര്യമുള്ള പെന്തിക്കോസുകാരനായി എന്റെ ജീവിതത്തിൽ അത് കുറഞ്ഞിട്ടില്ല. അത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന അഭിഷക്തന്മാർ, ദൈവദാസന്മാർ മൗനമായി നിൽക്കാതെ, നോക്കി നിൽക്കാതെ ഒരു കാലത്ത് വില കൊടുത്ത മാതാപിതാക്കന്മാരുടെ തലമുറകളെ ദൈവം അനുഗ്രഹിച്ചു. ഇന്ന് രാത്രികാലം ആത്മനിറവിൽ ദൈവത്തെ ആരാധിപ്പാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തി കെട്ടുപോയിട്ടില്ല, അത് കുറഞ്ഞു പോയിട്ടില്ല. ഇന്ന് രാത്രികാലം ഈ പന്തലത് അനുഭവിക്കുന്നവർ, ഓ ദൈവത്തിന്റെ ശക്തി ഇന്ന് രാത്രികാലം ഇവിടെ വ്യാപരിക്കുന്നവർ, അനുഭവിക്കുന്നവർ. എന്താ അന്യഭാഷകൾ സംസാരിക്കാൻ പേടിയാവുന്നോ? എന്താ എന്താ നാണമാവുന്നോ? നാണമാവുന്നോ? നീ പെന്തിക്കോസുകാരനായിരിക്കുന്ന അഭിമാനമില്ലയോ? എന്റെ ജീവിതത്തിലെ അഭിമാനം ഞാൻ പെന്തിക്കോസുകാരനായിരിക്കുന്നതാ. എന്റെ ജീവിതത്തിലെ അനുഭവം ഞാൻ അന്യഭാഷകൾ ദൈവത്തെ ആരാധിക്കുന്നതാ. എന്റെ ജീവിതത്തിലെ സന്തോഷം ഞാൻ നൃത്തം ചെയ്ത് ആത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്നതാ എന്റെ അഭിമാനം. എന്റെ ദൈവം ഉയർത്തി, എന്റെ ദൈവം മാനിച്ചത് ഞാൻ ഒരു പെന്തിക്കോസുകാരനായതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തെ സ്തുതിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, കരങ്ങളെ ഉയർത്തിപ്പിടിക്കാം. ഇരുകരങ്ങളും ദൈവത്തിൻ പുത്രനായി യേശു ഭൂജാതനായി സ്നേഹിപ്പാൻ, ക്ഷമിപ്പാൻ, സൗഖ്യം നൽകിടുവാൻ, ജീവിച്ചു മരിച്ചവനെന്നെ രക്ഷിപ്പാനായി ഇന്നും ജീവിക്കുന്നു എന്നെ കരുതാൻ. നമ്മുടെ ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലത്തുഭാഗത്ത് നിനക്കും എനിക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാ ഇന്ന് രാത്രികാലം നാം മുടിഞ്ഞു പോകാതെ, നാം തകർന്നു പോകാതെ നമ്മെ ദൈവത്തിന്റെ സന്നിധിയിൽ നിർത്തിയിരിക്കുന്നത്. വിശ്വാസ കാര്യങ്ങൾ ഉയർത്താം. ഇരു കാര്യങ്ങൾ സ്വർഗത്തിൽ ഉയർത്തിപ്പിടിച്ചാണ്. കൈ തളർന്നിട്ടില്ലാത്തവർ മാത്രം ഇരു കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ്. കണ്ണുകളടച്ച് ധ്യാനിച്ചുകൊണ്ട് പാടി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. ദൈവത്തിൻ പുത്രനായി ശാന്തമായി ഒരിക്കൽ കൂടെ ഇന്ന് രാത്രികാലം നമ്മുടെ ആകുലങ്ങൾ മാറിപ്പോകട്ടെ. കാര്യങ്ങളിൽ ശക്തിയോടെ ദൈവത്തിൻ പുത്രനായി ശാന്തമായി ജീവിച്ചു മരിച്ചവൻ ഓ എന്നെ രക്ഷിപ്പാൻ
എന്നും ജീവിക്കുന്നവനെ
താൻ വാഴുകയാ.
താൻ വാഴുകയാ
ഇരുകരങ്ങളെ ഉയർത്തിപ്പിടിച്ച് ദൈവത്തെ ആരാധിച്ചാണ്. ഓ ആദി വേണ്ട. ശാന്തമായി പാടിയാണ്. ശബ്ദമുയർത്തി ജനം.
സമ്പൂർണ്ണമല്ലോ ദോഷമായൊന്നും അവൻ ചെയ്യുകയില്ലല്ലോ.
ആദി വേണ്ട. ആശ്രയമേകാ തൻകാരം സമ്പൂർണമല്ലോ. ഇരുകരങ്ങളെ ഉയർത്തി വീശിക്കൊണ്ട് താൻ വാഴുകയാ.
വാഴുകയാ ആകുലമില്ല
ഓ താൻ. ഇന്ന് രാത്രികാലം ഇവിടെ കൂടിയിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ, ലോകമെമ്പാടും ലൈവ് സ്ട്രീമിംഗ് ഇവിടെ കാണുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക്, ദൈവങ്ങൾക്ക് പറയാൻ കഴിയും, ഞാൻ അനാഥനല്ല. വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു, അശരണനല്ല. ഓ, ഇന്ന് രാത്രികാലം വിശ്വസിനെ മാത്രം കരങ്ങൾ ഉയർത്തി പിടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ, ഞാൻ അനാഥനല്ല, ഞാൻ അശരണനല്ല, എനിക്കൊരു ഉടമസ്ഥനുണ്ട്. തന്റെ തങ്കിലെ ചോരയാൽ എന്നെ വീണ്ടെടുത്ത യേശു. ഓ, പാപിയായിരുന്ന എന്നെ സ്നേഹിച്ച് തന്റെ പുത്രനാക്കിയ പുത്രനാക്കിയ ഞാൻ ഇന്ന് രാത്രികാലം അനാഥനല്ല, അശരണനല്ല. അങ്ങനെ ഇൻസ്ട്രുമെന്റ് ഇല്ലാത്തവർക്ക് ശാന്തമായി കരങ്ങൾ ഉയർത്തി ശബ്ദം ഉയർത്തി പാടാം. അനാഥനല്ല പാടാം.
അനാഥനല്ല
ശാന്തമായി, ശാന്തമായി.
ശരണമല്ല ഞാൻ, അവകാശിയാണ് ഞാൻ, പരദേശിയാണ് ഞാൻ.
ജനത്തിന്റെ ശബ്ദം ഉയരട്ടെ.
അത്യുന്നതൻ തൻ
നിത്യമോ
നിത്യവും
ഒരിക്കൽ കൂടെ ശാന്തമായി അനാഥനല്ല.
അശരണനല്ല ഞാൻ, അവകാശിയാണ് പരദേശിയാണ് ഞാൻ.
ശബ്ദമുയർത്തി ജനം. അത്യുന്നതൻ തൻ
അത്യുന്നതൻ തൻ
തൻ നിത്യമോ
നിത്യവും ചാരിടും
ഇരു കരങ്ങൾ ഉയർത്തി വീശുക. എത്ര മനോഹരമായിരിക്കുന്നു. ആയിരം കരങ്ങളെ വീശി മഹത്വപ്പെടുത്തിയാട്ടെ. ഭാവിയല്ല. ആയിരത്ര ധന്യമേ. ഒരിക്കൽ കൂടെ അവസാനമായി അത് വീശുന്ന കരങ്ങളെ ഉയർത്തി കരങ്ങളെ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ. ആ എത്ര ധന്യമേ ഈ ലോക ജീവിതം. എന്തുകൊണ്ട്? എന്റെ യേശു എന്നെ രക്ഷിച്ചു. ഞാൻ അതുകൊണ്ട് അനാഥനല്ല, ഞാൻ അശരണനല്ല. എന്റെ യേശു ജീവിക്കുന്നതുകൊണ്ട് ഇന്ന് രാത്രി ഞാനും വാഴുന്നു. വിശ്വസിക്കുന്നവർ, അനുഭവിക്കുന്നവർ കരങ്ങളെ അടിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുക. രാജാതി രാജാവിന്, കർത്താതി കർത്താവിന്. Yes, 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 yes. ക്ഷീണിച്ച് തളരുക, ആരാധിച്ച് തളരുകയല്ല, ആരാധിച്ച് ക്ഷീണിക്കുകയല്ല. മേൽക്കുമേൽ ശക്തി, മേൽക്കുമേൽ കൃപ, മേൽക്കുമേൽ അഭിഷേകം പ്രാപിച്ചോ.
ഹല്ലേലൂയ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ആരാധിച്ച് ക്ഷീണിച്ചവരുടെ കൈപൊക്കിക്കുക. ആരാധിച്ച് ക്ഷീണിച്ചവരുടെ കൈപൊക്കിക്കുക. ആരും ഒരൊറ്റ വ്യക്തി പോലുമില്ല. ആരാധിച്ച് ബലം പ്രാപിച്ച എത്ര പേരുണ്ട്? അവിടെ ശബ്ദമായി കേൾക്കുന്നത്. ഒരിക്കൽ കൂടി ആരാധിച്ച് ബലം പ്രാപിച്ചവർ ആ ശക്തിയോടെ, പൂർണ്ണ ബലത്തോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടെ ദൈവത്തെ ആരാധിച്ചാട്ട് സ്വർഗത്തിൽ കേട്ട ശബ്ദം പോലെ, തകർത്ത ഇടിമുഴക്കം പോലെ, പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ, വലിയ പുരുഷാരത്തിന്റെ ആരവം പോലെ. Hallelujah! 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 ഇടവും വലവും കൈ കൊടുത്തിട്ട് പറ, God bless you, God bless you പറ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പറ, മലയാളത്തിലല്ല. വല്യപ്പച്ചമാരും വല്യപ്പച്ചമാരല്ല, ഇംഗ്ലീഷ് പറ, God bless you, God.